നമസ്കാരം. സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഉള്ളവരും സ്വന്തമായിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും അതിൽ കുറച്ച് റീൽസും ചെയ്യുന്നവരുമൊക്കെ ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഇവരെ വിശേഷിപ്പിക്കുന്നത് എന്ന് മാത്രം ഇതുവരെ മനസ്സിലായിട്ടില്ല. ഏതായാലും ഇവരുടെയൊക്കെ ചില കാട്ടിക്കൂട്ടലുകൾ അതിര് കടക്കുമ്പോൾ പലപ്പോഴും നമ്മളൊക്കെ അവരെ വിമർശിക്കാറുണ്ട്. കുറേയൊക്കെ കാര്യങ്ങൾ നമുക്ക് എന്റർടൈൻമെന്റിന് വേണ്ടി ഇവർ ചെയ്യുമെങ്കിലും നമുക്ക് കുറച്ചൊക്കെ ആസ്വദിക്കാൻ പറ്റുമെങ്കിലും അതിര് കടക്കുമ്പോൾ അത് വല്ലാതെ നമ്മളെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇന്നലെ വന്ന ഒരു വാർത്തയാണ്, മലയാളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള, അതായത് ഫോളോവേഴ്സിന്റെ എണ്ണം വെച്ചാണല്ലോ, വ്യൂസിന്റെയും സബ്സ്ക്രൈബേഴ്സിന്റെയും ഒക്കെ എണ്ണം വെച്ചാണല്ലോ ഓരോരുത്തരെ പ്രഗത്ഭരാണോ അല്ലയോ എന്നൊക്കെ എല്ലാവരും നിശ്ചയിക്കുന്നത്, തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ അവരെ വിശേഷിപ്പിച്ചത്. അപ്പൊ മലയാളത്തിൽ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള കുറെ മലയാളി ഇൻഫ്ലുവൻസർമാരെ ഇൻസ്റ്റാഗ്രാം അങ്ങ് പൂട്ടി എന്നാണ് ഇന്നലെ വന്ന വാർത്ത. പൂട്ടാൻ കാരണം വേറൊന്നുമല്ല, ഇവർ ഒരുപാട് പ്രൊമോഷൻ വീഡിയോകൾ ചെയ്യും. അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വിചാരിക്കുന്നത് ഇവരാ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് അവരുടെ ജീവിതത്തിൽ അത് പ്രയോജനപ്പെട്ടു, നല്ലതാണെന്ന് അവർക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ അനുയായികളുമായിട്ട് അവരത് പങ്കുവെക്കുകയാണ്, അവരെ പിന്തുടരുന്നവർക്ക് കൂടി അത് പ്രയോജനപ്പെടട്ടെ എന്ന നല്ല മനസ്സ് അവർ കാണിക്കുകയാണെന്നാണ് നിഷ്കളങ്കരായിട്ടുള്ള സാധാരണക്കാർ വിചാരിക്കുന്നത്. പക്ഷേ ഇവർ ഈ ഗെയിമിംഗ് ആപ്പുകളുണ്ട്. നമുക്കിപ്പോ ഫോണിന്റെ ഒരു ആപ്ലിക്കേഷനുകളും തുറക്കാൻ നിവൃത്തിയില്ല, മുഴുവൻ പരസ്യത്തോട് പരസ്യമാണ്. അതിൽ കൂടുതലും ഈ ഗെയിമിംഗ് ആപ്പുകളാണ്. ഈ ഗെയിമിംഗ് ആപ്പുകളുടെ പരസ്യം തന്നെ നമുക്കൊന്ന് സൂക്ഷിച്ച് അത് കണ്ടാൽ മനസ്സിലാകും, എല്ലാം സ്ക്രിപ്റ്റഡ് സാധനമാണ്. അതിലൊക്കെ കൂടുതലായിട്ടും അഭിനയിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ തന്നെയാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഗെയിമിംഗ് ആപ്പിന്റെ ഒരു പരസ്യം ഞാൻ കണ്ടതാണ്, എൻ്റെ ഫോണിൽ വന്നതാണ്. ഒരു യുവാവ് ഇങ്ങനെ നിരാശനായിരിക്കുകയാണ്. അപ്പൊ മറ്റൊരു യുവാവ് വന്നിട്ട് ചോദിക്കുന്നു, എന്ത് പറ്റി നിനക്ക്? എടാ, എൻ്റെ ഫോണിന്റെ ഡിസ്പ്ലേ അടിച്ചു പോയടേ, പക്ഷെ അത് ശരിയാക്കാൻ എൻ്റെ കയ്യിൽ 10ന്റെ പൈസ ഇല്ല. അപ്പൊ മറ്റവൻ പറയാണ്, നീ ഇതിൽ ഗെയിം കളിക്കും, നീ തടിയനങ്ങി പണിയെടുക്കണ്ട, നീ ജോലിക്കൊന്നും പോകണ്ട, ഈ ഗെയിം കളിക്കും, നിനക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും, ഐഫോൺ വരെ കിട്ടും, ഇപ്പൊ തന്നെ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്തു. അപ്പൊ ഇവൻ പറയാണ്, ആണോ, എങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാം. കുറച്ച് മുമ്പ് പറഞ്ഞതാണ് അവൻ്റെ ഫോണിന്റെ ഡിസ്പ്ലേ അടിച്ച് പോയി, അവനൊന്നും ചെയ്യാൻ പൈസ ഇല്ലാന്ന്. അപ്പോൾ പെട്ടെന്ന് അവൻ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ യുക്തിയൊക്കെ എന്തുമായിക്കോട്ടെ, ഈ പരസ്യത്തിന്റെ അവസാനം ഇവർ ഓടിച്ച് നല്ല സ്പീഡിലൊരു കാര്യം പറയും. എന്താണ്? ഇത് പണം വെച്ചുള്ള കളിയാണ്, ഉത്തരവാദിത്തത്തോടു കൂടി മാത്രം കളിക്കുക. എന്തെങ്കിലും അബദ്ധം നിങ്ങൾ കാണിച്ചാൽ ആത്മഹത്യയോ വീട്ടിൽ കൊലപാതകമോ വല്ലതും നടന്നാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്നിവർ പറഞ്ഞ് കൈയൊടിയുന്ന ഒരു ഭാഗമുണ്ട്. അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. വെറുതെ ഇരുന്ന് ഗെയിം കളിച്ചാൽ പൈസ കിട്ടും എന്നറിയുമ്പോൾ മേലനങ്ങാതെ മീൻ പിടിക്കാൻ ആർക്കാണല്ലേ ആഗ്രഹമില്ലാത്തത്? അങ്ങനെ ഇറങ്ങി തിരിച്ച് ഇഷ്ടം പോലെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, വീടുകളിൽ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, കടബാധ്യതയേറി തെരുവിലിറങ്ങിയിട്ടുള്ള ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ഗെയിമുകൾ കളിച്ച് അല്ലെ വലിയ വലിയ കോടികളുടെ തട്ടിപ്പുകൾ നടന്ന ധനകാര്യ സ്ഥാപനങ്ങളിൽ നടന്ന വാർത്തകൾ വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഗെയിമിംഗ് ആപ്പുകൾക്ക് അടിമയായിട്ട് ഈ ലഹരി പോലെ തന്നെയാണ് ഈ ചൂതാട്ടങ്ങളും. അപ്പൊ പറഞ്ഞു വന്നത്, ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്ക് അന്ധമായി ഇവരെ വിശ്വസിക്കുന്ന കുറെ ആളുകൾ കസ്റ്റഡിയിൽ ഉള്ളത് കൊണ്ട് ഇവർക്ക് ഒരുപാട് കമ്പനിക്കാർ വലിയ വലിയ പ്രതിഫലങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവരെ ഈ പരസ്യങ്ങൾ ഏൽപ്പിക്കും അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്. വലിയ വലിയ പ്രതിഫലം എന്ന് പറയുന്നത് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലുതാണ്, വലിയ ലക്ഷങ്ങളാണ്. ഇപ്പോൾ നിസാരം 1 ലക്ഷം സബ്സ്ക്രൈബർ എനിക്കായപ്പോൾ തന്നെ ഒരുപാട് പ്രൊമോഷൻ സംബന്ധിച്ച മെയിലുകൾ എനിക്ക് വന്നു. അതിൽ 1 ലക്ഷം സബ്സ്ക്രൈബർ ഉള്ളവർക്ക് ഇത്ര ലക്ഷം രൂപ, ഇത് അമേരിക്കൻ ഡോളറൊക്കെയാണ് ഈ വരുന്നത്. അത് നമ്മുടെ ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുമ്പോൾ അതൊക്കെ വലിയ തുകയായിരിക്കും. അപ്പൊ ഇത് നല്ലതാണോ ചീത്തയാണോ ഇത് ഉള്ളതാണോ ഫേക്കാണോ ഇതൊന്നും ആരും നോക്കില്ല. ഒരുമാതിരിപ്പെട്ടവരൊക്കെ ഒരു 60 സെക്കൻഡത്തെ വീഡിയോയുടെ കാര്യം, ഒരു 60 സെക്കൻഡുള്ള പരസ്യം ചെയ്തു കൊടുക്കുമ്പോൾ ഇത്രയും ലക്ഷങ്ങൾ കിട്ടുന്നത് എന്താ നിസ്സാരമാണോ എന്ന് വിചാരിച്ചങ്ങ് ചെയ്യും. പക്ഷേ നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയ ഒരു അപരാധമാണ്. നമുക്കറിയാത്ത ഒരു കാര്യത്തെ പറ്റി നാട്ടുകാരോട് നമ്മൾ വിളിച്ചു പറയുകയാണ്. അതിനൊരു ഉത്തരവാദിത്വം എനിക്കുണ്ട് ഇല്ലേ ഒന്നുകൂടെ ചിന്തിക്കണമെന്ന് പോലും ആരും വിചാരിക്കും. അതിലേക്കങ്ങ് രണ്ടും കൽപ്പിച്ചെടുത്ത് ചാടുകയാണ്. കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടു ഒരു ഇൻഫ്ലുവൻസർ UK visa തട്ടിപ്പിൽ പ്രതിയായിട്ടുള്ള ഒരു വാർത്ത. അവർ നിസ്സാരമായിട്ട് പറയുകയാണ്, ഞാൻ ഇവർ ഈ വിസ കമ്പനി തുടങ്ങിയപ്പോൾ അവരെന്നെ സമീപിച്ചായിരുന്നു പരസ്യം ചെയ്യണമെന്ന്. 4-5 വീഡിയോ ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തായിരുന്നു. അത് കണ്ടിട്ട് 10-20 ലക്ഷമൊക്കെ അടച്ച പെൺകുട്ടികളുണ്ടെന്ന് നിസ്സാരമായി പറയുകയാണ്. 10-20 ലക്ഷമൊക്കെ ഈ പഠിക്കാൻ പോകാനാണ് അല്ലെങ്കിൽ ഒരു ജോലിക്കാണെന്ന് വിചാരിച്ച് എത്ര കഷ്ടപ്പെട്ടായിരിക്കും അവരുണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കൊരു സ്ഥാപനത്തെ പറ്റിയോ ഒരു പ്രോഡക്റ്റിനെ പറ്റിയോ ഒരു ആപ്ലിക്കേഷനെ പറ്റിയോ ധാരണയില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാൻ തയ്യാറാകുന്നത്? വെറും പണത്തിന് വേണ്ടി എന്തും ചെയ്യാം എന്നുള്ള ഒരു നിലയിലേക്കാണ് പല ഇൻഫ്ലുവൻസർമാരും എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലരുടെയും, അതായത് ഒരുപാട് മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള, ഫോളോവേഴ്സ് ഉള്ള ഒരുപാട് പേരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്, അതായത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പൂട്ടിച്ചു, അത് റിമൂവ് ചെയ്യിച്ചു എന്നുള്ള ഒരു വാർത്ത ഇന്നലെ വന്നു. അതിൽ വളരെ സന്തോഷം, വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയായത്. കാരണം ഇവരൊക്കെ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഇങ്ങനെ ഞാൻ കുറേ പേർക്ക് ചാരിറ്റി ചെയ്യുന്നു, കുറേ പേർക്ക് 1500 രൂപ വെച്ചൊരു 10 പേർക്ക് ഞാൻ കൊടുക്കുകയാണ്, പിന്നെ എൻ്റെ കല്യാണം വരികയാണ്, ഞാൻ ഒരുപാട് സ്വർണം വാങ്ങിച്ചു, തുണി വാങ്ങിച്ചു, ഇതെല്ലാം ഒരു വീഡിയോ ആയിട്ട് കാണിക്കും. അവസാനം ഇത്രയും പണം എനിക്ക് എങ്ങനെ കിട്ടിയെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞാൻ ഇന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ ഗെയിം കളിച്ചതാണ്, അതിലൂടെയാണ് എനിക്ക് ഇത്രയും പൈസ കിട്ടിയത്. നമ്മൾ വിചാരിച്ചാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരുപാട് പൈസ നമുക്കുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ഇതിങ്ങനെ കേട്ട് അതുപോലെ അനുസരിക്കാൻ വായും പൊളിച്ചിരിക്കുന്ന കുറെ ചെറുപ്പക്കാരുടെ അണ്ണാക്കിലേക്ക് ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അവർ രണ്ടാമതൊന്നും ചിന്തിക്കാതെ ഉടനെ ഇതങ്ങ് ഡൗൺലോഡ് ചെയ്ത് ജോലി തുടങ്ങും. പഠിക്കാനും പോകണ്ട, ജോലിക്കും പോകണ്ട, വീട്ടിലിരുന്ന് ഇത് തന്നെ ജോലി. വീട്ടിൽ കൊലപാതകം നടത്തിയോ കടം വാങ്ങിച്ചോ വീട് പണയപ്പെടുത്തിയോ എങ്ങനെയാണെങ്കിലും ശരി, ഈ ഗെയിമിങ് തന്നെയാണ് പിന്നെ ഈ ചെറുപ്പക്കാരുടെ ജോലി. അതുപോലെ തന്നെ കുറെ ഈ വ്ളോഗർമാരുണ്ടല്ലോ, ബ്യൂട്ടി വ്ളോഗർമാരൊക്കെ. അപ്പോൾ ചില പ്രോഡക്റ്റുകൾ, മേക്കപ്പ് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്, മുഖത്ത് ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോ ദിവസവും ഓരോന്നുമായിട്ട് വരും. എന്നിട്ട് പറയുന്നത് ഞാൻ ഒരു 7-8 മാസം കൊണ്ട് ഇത് ഉപയോഗിക്കുകയാണ്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്കിൻ ഇങ്ങനെയായി അങ്ങനെയായി, തുടുത്തു മറിഞ്ഞു വെളുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതേ അവർ തന്നെ 2 ദിവസം കഴിയുമ്പോൾ അടുത്ത പ്രോഡക്റ്റുമായിട്ട് വന്ന് പറയുകയാണ്, ഇത് ഞാൻ 8 മാസം കൊണ്ട് ഉപയോഗിക്കുകയാണ്. എന്നാൽ ഇത് കേൾക്കുന്നവർക്കൊരു ബോധം വേണ്ടേ, ഇവർ പൈസ വാങ്ങിച്ചിട്ടാണ് ഈ ചെയ്യുന്നത്, നമ്മളിത് നമ്മുടെ മുഖത്തിട്ട് നമ്മുടെ ഉള്ള സൗന്ദര്യം അല്ലെ നമ്മുടെ സ്കിന്നിന്റെ ആരോഗ്യം കളയരുത് എന്ന് അവർ വേണ്ട വിചാരിക്കാൻ. വിചാരിക്കില്ല. പറയുന്ന ഇന്ന ആളാണോ, ഇന്നയാൾ ഇങ്ങനെയായോ, എങ്കിൽ പിന്നെ നമുക്കും അത് വാരി തേച്ചേക്കാം. എല്ലാം പണത്തിന്റെ കളികളാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരുപാട് ഈ ഇൻഫ്ലുവൻസർമാരെന്ന് വിശേഷിപ്പിക്കുന്ന യൂട്യൂബർമാർക്കും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിനുമൊക്കെ ഒരുപാട് ഇങ്ങനെ പരസ്യങ്ങളുടെ ഓഫറുകൾ വരും. വലിയ വലിയ തുകകളാണ് അവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവരിങ്ങനെ പരസ്യം ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ എന്നുകൂടി അതിൻ്റെ ഒരു സൈഡിൽ കാണും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ചിലപ്പോൾ അത് ഒരു നോർമൽ വീഡിയോയുടെ സ്റ്റൈലിലൊക്കെയാണ് ഇപ്പോൾ പരസ്യം വരുന്നത്. പക്ഷേ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും സൈഡിൽ പെയ്ഡ് പ്രൊമോഷൻ എന്നുണ്ട്. അവർക്ക് പണം കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കുന്ന പരസ്യമാണത്. നമ്മൾ ടെലിവിഷനിലൊക്കെ കാണുന്നത് പോലെയുള്ള പരസ്യമാണ്. മറ്റൊന്ന് ഈ ഫുഡ് ബ്ലോഗർമാരാണ്. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, വകയ്ക്ക് കൊള്ളാത്ത, വായിൽ വെക്കാൻ കൊള്ളാത്ത ആഹാരമൊക്കെ ആയിരിക്കും നമ്മുടെ മുന്നിലിരുന്ന് കഴിച്ച് കാണിച്ചിട്ട്, ആഹാ ഇത്രയും നല്ല ആഹാരം ഞാൻ എങ്ങും നിന്നും കഴിച്ചിട്ടില്ല, ഇവിടെ വരണം ഗായ്സ്, ഇവിടെ വന്ന് കഴിച്ചാലേ നിങ്ങളുടെ വയറ് നിറയൂ ഗായ്സ് എന്നൊക്കെ പറഞ്ഞ് തട്ടി വിടും. ചിലരൊക്കെ ആ അഡ്രസ്സ് തപ്പി പിടിച്ച് മെനക്കെട്ടത് കഴിക്കാൻ വേണ്ടി പോകുന്നവരുണ്ട്. പോയി കഴിച്ചിട്ട് പറയും, പക്ഷെ ഒരു വകയ്ക്ക് കൊള്ളാത്ത ആഹാരമായിരുന്നു. ഇവർക്ക് അവിടെ ഫ്രീ ആയിരിക്കും ഫുഡ്. ഫുഡ് ഫ്രീ കൂടാതെ ഇവർക്ക് ഇത്ര രൂപയും കൂടി കൊടുക്കും. നിങ്ങളുടെ ചാനലിലിട്ട് ഇത്ര വ്യൂസ് വന്നാൽ നിങ്ങൾക്ക് ഇത്ര രൂപ തരാം എന്നുള്ള ധാരണയിലാണ് അഡ്വാൻസും ഒക്കെ കൈപ്പറ്റിയാണ് ഇവർ ഈ പേക്കൂത്തുകളൊക്കെ കാണിക്കുന്നത്. അല്ലാതെ നിങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ആഹാരം കഴിക്കുക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്ത്, അല്ലെങ്കിൽ നമ്മൾ കഴിച്ച് ശീലിച്ച നല്ല നല്ല ഹോട്ടലുകൾ നമ്മുടെ അറിവിലുണ്ടാവും, അവിടെ പോയി ആഹാരം കഴിക്കുക. എത്ര കഴിക്കും? എവിടെ നമ്മൾ കാസർഗോഡ് വരെ പോയാലും അല്ലെ തിരുവനന്തപുരം വരെ വന്നാലും എത്ര കഴിക്കും? നമ്മുടെ വയറ് നിറയാനുള്ളതല്ലേ കഴിക്കുള്ളൂ. നല്ല ആഹാരം എല്ലാ നാട്ടിലും കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാനും പറ്റും. ഈ ഫുഡ് ബ്ലോഗർമാരുടെ വായിലിരിക്കുന്ന വായ്ത്താളം കേട്ടുകൊണ്ട് അതിനുവേണ്ടി ആരും ഇറങ്ങിത്തിരിക്കരുത്. അവരും പൈസ വാങ്ങിച്ചുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മുന്നിൽ വെച്ച് ടേബിൾ നിറയെ സാധനങ്ങളായിരിക്കും, ഫ്രീ കിട്ടുന്നതാണല്ലോ. പക്ഷെ അതൊക്കെ അവർ മുഴുവൻ ഒറ്റയ്ക്കൊരാൾ കഴിക്കുകയാണെന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? ഒരിക്കലും അങ്ങനെയല്ല. അവരതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യുമായിരിക്കും. അവർക്ക് പണമാണ് മെയിനായിട്ട്, അത് മനസ്സിലാക്കുക. ഒരിടയ്ക്കൊരു വാർത്ത വന്നിരുന്നു, പ്രധാനമന്ത്രി ഒരു കാര്യം പരിഗണിക്കുന്നു, അതായത് ഈ ഓൺലൈൻ ചാനലുകളൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ചും വാർത്തകളൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് ജേർണലിസത്തിന്റെ ഏതെങ്കിലും ഒരു ഡിഗ്രി വേണം എന്നുള്ള ഒരു നിർബന്ധം വരുന്നു എന്ന്. അപ്പോൾ അത് ഞാൻ കുറേ നാൾ പ്രതീക്ഷിച്ചിരുന്ന ആളാണ് കേട്ടോ. ഇപ്പോഴും അതിനുവേണ്ടി പ്രതീക്ഷിക്കുകയാണ്. കാരണം എന്താണ് ഏതാണെന്ന് ശാസ്ത്രീയമായിട്ട് അറിയാത്ത ആളുകൾ ഒരുപാട് ദുരുപയോഗം ചെയ്യുന്നുണ്ട് വാർത്തകളെയും ആ വാർത്തകൾ അവതരിപ്പിക്കുന്ന രീതിയെയും യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിനെയും. അതുകൊണ്ട് വാർത്തകൾ എങ്ങനെ കണ്ടെത്തണം, വാർത്തകൾ എങ്ങനെ അവതരിപ്പിക്കണം, എന്താണ് വാർത്ത, എന്താണ് മാധ്യമ പ്രവർത്തനം എന്ന് ശാസ്ത്രീയമായിട്ട് പഠിച്ച ആളുകളെങ്കിലും, അത് പഠിച്ചവരും അത് കൃത്യമായിട്ട് ചെയ്യുന്നില്ല എല്ലാവരും ഒന്നും, എങ്കിൽ പോലും അങ്ങനെ ഒരു അടിസ്ഥാനം കൂടി വന്നാൽ ഒരുപാട് വ്യാജ വാർത്തകൾ പരക്കുന്നത് ഇവിടെ ഒഴിവാക്കാൻ പറ്റും, ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നതും ഒഴിവാക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഒരു മുഖ്യധാരാ മാധ്യമത്തിലെ റിപ്പോർട്ടറെ വിമർശിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ ഒരു കമന്റ് വന്നു, നിങ്ങളെപ്പോലുള്ള ഡ്യൂക്കിലി യൂട്യൂബർമാരൊന്നുമല്ല ഇതൊന്നും, നിങ്ങളെപ്പോലെ വാർത്തകൾ കോപ്പി പേസ്റ്റ് ചെയ്ത് അവതരിപ്പിക്കുന്ന ആളുകളല്ല, അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വാർത്തകൾ അറിയുന്നത്. ഞങ്ങളൊക്കെ വെറും ഡ്യൂക്കിലി യൂട്യൂബർമാരാണെന്ന് നിങ്ങളോട് ആരാണ് പറയുന്നതെന്ന് മനസ്സിലായില്ല. ഇപ്പൊ അവരൊക്കെ അവിടെ നിന്ന് വാർത്ത വായിക്കുന്നു. എനിക്ക് മനോരമയിലേക്കും മാതൃഭൂമിയിലേക്കും ഒക്കെ ജോലിക്ക് ഓഫർ വന്നതാണ്. നമ്മൾ നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ വാർത്തകൾ അവതരിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ നമുക്ക് യൂട്യൂബ് എന്നൊരു നല്ല പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ട് അത് ഉപയോഗിക്കുന്നതെന്നേ ഉള്ളൂ. ജേർണലിസം കഴിഞ്ഞിട്ട് തന്നെയാണ് ഈ ജോലി ചെയ്യുന്നത്. പിന്നെ കോപ്പി പേസ്റ്റ് ചെയ്തല്ല ഞാൻ ഈ വീഡിയോകളൊക്കെ അവതരിപ്പിക്കുന്നത്, വാർത്തകൾ ചെയ്യുന്നതെന്ന് ഇത്രയും നാളുകൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും അറിയാം. സമൂഹത്തിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ചാനലുകളൊക്കെ ബ്രേക്കിംഗ് ന്യൂസ് വിടുമ്പോഴേ നിങ്ങളത് അറിഞ്ഞു കഴിയും. അത് വീണ്ടും നിങ്ങളുടെ അടുത്ത് എത്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആ വാർത്തയിൽ ജനങ്ങൾ അറിയാനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഒരുപാടുണ്ടാകും. വാർത്ത പുറമേ നിന്ന് വായിക്കുന്നതല്ലാതെ ആ വരികൾക്കിടയിലൂടെ വായിച്ച് എന്തെല്ലാം തരത്തിൽ നമുക്ക് ആ വാർത്തയെ സമീപിക്കാം, ഏതെല്ലാം രീതിയിൽ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഉൾക്കൊള്ളാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഒരു വിലയിരുത്തൽ ലൈനിലാണ് ഞാൻ അവതരിപ്പിക്കാറുള്ളത്. അപ്പൊ ആ തെറ്റിദ്ധാരണ അങ്ങ് മാറിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഒരു ട്രെൻഡാണ് കോപ്പി അടിക്കുക. ഒരാള് ഒരു കണ്ടന്റ് ചെയ്ത് അത് ഒരു റീച്ചായി എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു ഉളുപ്പുമില്ലാതെ ഞാനൊക്കെ ഇടുന്ന തമ്പും ടൈറ്റിലുമൊക്കെ ഒരക്ഷരം ഒരു കുത്ത് കോമ മാറാതെ എൻ്റെ ചാനലിലെ വാട്ടർമാർക്ക് ഉൾപ്പെടെ എടുത്ത് അടിച്ചു വിടുന്ന 10 ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബർമാരുള്ള ചാനലുകളുണ്ട്. അവരൊക്കെ ഈ റീസെന്റ് ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുകയാണ്. എന്തിനാണ്? വാർത്ത കണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് അനുസരിച്ച് അവർ ജീവിക്കാനോ അതിൽ നിന്ന് എന്തെങ്കിലും ഉൾക്കൊള്ളാനോ അല്ല. ഇപ്പോൾ ഇവളൊരു വാർത്ത ഇട്ടാൽ അത് കുറേ ആളുകൾ കാണും. അപ്പോൾ പിന്നെ പെട്ടെന്ന് ആ കണ്ടന്റ് അടിച്ചു മാറ്റുക, അവരുടെ ചാനലിൽ ഇടുക. കൂടുതൽ സബ്സ്ക്രൈബർ ഉള്ളത് കൊണ്ട് നമ്മളെക്കാൾ കൂടുതൽ പേര് നമ്മുടെ ചാനലിലുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ അത് കണ്ടെന്ന് വരും. അതൊന്നും ഒരു എത്തിക്സിന് ചേർന്നതല്ല. എത്തിക്സ് എന്താണെന്ന് അറിയാത്തവരോട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവരോടൊന്നും മത്സരത്തിനോ സംസാരത്തിനോ ഒന്നും നമ്മൾ പോകുന്നില്ല. അവരുടെ ജീവിതമാർഗമായിട്ട് മാത്രമാണ്, അവരുടെ ബിസിനസ്സായിട്ട് മാത്രമാണ് അവരതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കണം. ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് എന്നെ 10 മിനിറ്റ് കേൾക്കുന്നവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഞാൻ എന്താണ് അവരോട് പറയുന്നത്, ഏത് രീതിയിലാണ് പറയുന്നത്, അവർക്ക് വിരസതയില്ലാത്ത രീതിയിൽ അവർക്ക് കൃത്യമായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്ന രീതിയിൽ എനിക്ക് എങ്ങനെ ആ വിഷയം അവതരിപ്പിക്കാം എന്നൊക്കെ ചിന്തിച്ച് മെനക്കെട്ടിട്ട് തന്നെയാണ് നമ്മളൊക്കെ ഓരോ വീഡിയോയും ചെയ്യുന്നത്. പക്ഷെ അതൊന്നും ചെയ്യാതെ ഒരാൾ വീഡിയോ ചെയ്യുമ്പോൾ അത് കോപ്പി അടിക്കുന്ന ഒരുപാട് ഇൻഫ്ലുവൻസർമാർ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ദൂരദർശനും ഒരു ആകാശവാണിയും ഒക്കെ മാത്രമുണ്ടായിരുന്ന സമയത്തും കൃത്യമായിട്ട് വാർത്തകളും കലാപരിപാടികളും ഒക്കെ കണ്ടും കേട്ടും ആസ്വദിച്ചവരൊക്കെയാണ് നമ്മൾ. പക്ഷെ ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ചാനലുകളും അതല്ലാതെ സാറ്റലൈറ്റ് ചാനലുകളും അതുകൂടാതെ പത്രങ്ങൾ ഒരു വശത്ത്, ഇതെല്ലാം കൂടി ചേർന്ന് നമ്മളെ ആകപ്പാടെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. വാർത്തകൾ, ഒരു വാർത്ത തന്നെ പല വിധത്തിൽ പലതരത്തിൽ അവതരിപ്പിക്കപ്പെടും. ഒരു വാർത്തയിൽ വന്ന ആളുടെ പേരും ഊരും സഹിതം പലയിടങ്ങളിൽ പലതരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഏതാണ് സത്യം, ഏതാണ് സത്യമല്ലാത്തത് എന്നൊക്കെ നമുക്കൊരു ആശങ്കയുണ്ടാകുന്നു. നമ്മുടെ യുക്തിക്കനുസരിച്ച് ഓരോ ചാനലുകളും കാണുക. ആരൊക്കെ എന്തൊക്കെ പരസ്യങ്ങൾ ചെയ്താലും അത് നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുക. അവരുടെ ജീവിത മാർഗമാണ്, അവരുടെ തൊഴിലാണ്, അവർ പണമുണ്ടാക്കുകയാണ്. നമുക്ക് പണമുണ്ടാക്കണമെങ്കിൽ നമ്മൾ അധ്വാനിച്ചേ അത് കിട്ടുകയുള്ളൂ. പണമുണ്ടാക്കാനും വിജയത്തിലെത്താനും ഒന്നും എളുപ്പ വഴിയും കുറുക്കു വഴിയും ഒന്നുമില്ല. അതുകൂടി മനസ്സിലാക്കുക.